എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ ലോകം കണ്ട ഏറ്റവും പ്രശസ്തനായ ചിത്രകാരനായ പാബ്ലോ പിക്കാസോ ഒരു മരപ്പണിശാലയിലേക്ക് ചെന്ന് അവിടുത്തെ ആശാരിയെ കണ്ടു. തനിക്ക് തുണി വെക്കാൻ ഒരലമാരി പണിയിപ്പിക്കുന്നതിന് വേണ്ടിയായിരുന്നു അത്. താൻ ഉദ്ദേശിക്കുന്ന ഡിസൈൻ ആശാരിക്ക് പറഞ്ഞു കൊടുത്തെങ്കിലും അദ്ദേഹത്തിനത് മനസ്സിലായില്ല. പെട്ടെന്ന് പിക്കാസോ ഒരു കടലാസ് എടുത്ത് താൻ ഉദ്ദേശിക്കുന്ന അലമാരയുടെ രൂപം നിമിഷ നേരം കൊണ്ട് വരച്ച് ആശാരിയെ ഏൽപ്പിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് വ്യക്തത കൈവന്നു. എന്നിട്ട് പിക്കാസോ ചോദിച്ചു, എന്ത് തുകയാകും ഇത് ചെയ്യുന്നതിന്? ഉടനെ ആശാരി പറഞ്ഞു, തുകയൊന്നും വേണ്ട, അങ്ങ് വരച്ച ആ അലമാരയുടെ ചിത്രത്തിനടിയിൽ ഒരു കയ്യൊപ്പിട്ട് തന്നാൽ മതി. പിക്കാസോ ചിത്രങ്ങൾക്ക്, പ്രത്യേകിച്ച് അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പോട് കൂടിയതിന് അന്നത്തെ കാലത്തെ വില എന്താന്ന് ആ ആശാരിക്ക് നന്നായി അറിയാമായിരുന്നു. പിക്കാസോയുടെ ചിത്രത്തിനും അദ്ദേഹത്തിൻ്റെ കയ്യൊപ്പിനും എത്ര വിലയുണ്ടെന്ന് നമ്മളൊന്ന് ഓർത്ത് നോക്കിക്കേ. എങ്കിൽ ആ പിക്കാസോയെ സൃഷ്ടിച്ച ദൈവത്തിൻ്റെ കരസ്പർശം, അതിൻ്റെ മൂല്യം എന്താകും? ദൈവത്തിൻ്റെ വിരൽ സ്പർശം എന്ന പ്രയോഗത്തിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്. The phrase thumb impression of God or fingerprint of God is a figurative way of expressing God's presence and work in the world. പിക്കാസോയുടെ ചിത്രത്തിൻ്റെയും കയ്യൊപ്പിൻ്റെയും വില ആ ആശാരിക്ക് തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെങ്കിൽ ആ ചിത്രത്തിൻ്റെ അവസ്ഥ എന്തായേനെ? കോടിക്കണക്കിന് വിലയുള്ള ആ ചിത്രം ഏതെങ്കിലും ഒരു വേസ്റ്റ് കൊട്ടയിൽ അവശേഷിച്ചേനെ. നമ്മളിൽ ഓരോരുത്തരിലും ദൈവത്തിൻ്റെ വിരൽ സ്പർശമുണ്ട്. അതിൻ്റെ മൂല്യം തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതം മീനിങ് ഫുള്ളാകുന്നത്. അതുകൊണ്ടാണ് ഒരു ചിന്തകൻ എഴുതുന്നത്, God will give you signs, but you have to pay attention. മറ്റൊരു ഭക്തൻ കുറിക്കുന്നുണ്ട്, I know God has a plan. I pray for direction to follow it, patience to wait on it, and knowledge to know when it comes. ദൈവമേ, നിനക്ക് പദ്ധതികളുണ്ട്.
അതെന്നെക്കുറിച്ചാണ്. ഞാൻ പ്രാർത്ഥിക്കുന്നു, ദൈവ പദ്ധതികൾ അറിയുവാനുള്ള ദിശാബോധത്തിന് വേണ്ടി, ദൈവ പദ്ധതികൾ എന്നിൽ നിറവേറുവാനുള്ള സഹിഷ്ണുതയ്ക്ക് വേണ്ടി, ദൈവപദ്ധതി തിരിച്ചറിയുവാൻ തക്കമുള്ള ജ്ഞാനത്തിനു വേണ്ടി, ദൈവത്തിൻ്റെ വിരൽസ്പർശം തിരിച്ചറിയുവാൻ നമുക്ക് കഴിയുമ്പോൾ നമ്മൾ ഈ ലോകത്തിൻ്റെ മാസ്റ്റർ പീസുകളായിട്ട് മാറും. ചുങ്കക്കാരനെയും പാപിനിയായ സ്ത്രീയെയും ക്രിസ്തു ഓർമ്മപ്പെടുത്തി മൂല്യത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് നിങ്ങളിൽ ദൈവത്തിൻ്റെ വിരൽസ്പർശമുണ്ട് എന്നുള്ള വലിയ ബോധ്യം കൊടുത്തുകൊണ്ടായിരുന്നു. പൊത്തിഫറിൻ്റെ വീട്ടിലെ ഒരു പ്രലോഭനത്തിൽ അവസാനിക്കാവുന്ന ജീവിതം തൻ ദൈവത്തിൻ്റെ വിരൽസ്പർശമുള്ള മനുഷ്യനാണെന്നുള്ള തിരിച്ചറിവാണ് മിസ്രയീമിൻ്റെ പ്രധാനമന്ത്രി പദത്തിലേക്ക് യാക്കോബ് അനുഗ്രഹിക്കുമ്പോൾ ഇവൻ ഫലപ്രദമായ വൃക്ഷമെന്ന അനുഗ്രഹത്തിലേക്ക് വളരുവാൻ തക്കവണ്ണം യൗസേപ്പിനെ പ്രാപ്തനാക്കിയത്. ഇനിയും നാം ഇങ്ങനെ കണ്ണടച്ച് ഇരുട്ടാക്കി നമുക്ക് നമ്മുടെ വില പോലും അറിയാതെ ജീവിച്ചിട്ട് കാര്യമുണ്ടോ? നമ്മിലെല്ലാം, ദൈവത്തിൻ്റെ സൃഷ്ടിയായ നമ്മിലെല്ലാം ദൈവത്തിൻ്റെ വിരൽ സ്പർശമുണ്ട്. ദൈവമഹത്വം പ്രകാശിപ്പിക്കുന്ന നല്ല വ്യക്തിത്വങ്ങളായി ഈ ലോകത്ത് നമുക്കൊക്കെ ജീവിക്കാൻ കഴിയട്ടെ. 19-ാം സങ്കീർത്തനം 1-ാം വാക്യം, ആകാശം ദൈവത്തിൻ്റെ മഹത്വത്തെ വർണ്ണിക്കുന്നു, ആകാശവിധാനം അവൻ്റെ കൈവേലയെ പ്രസിദ്ധമാക്കുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ നമ്മുടെ സൃഷ്ടാവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. അങ്ങയുടെ കരസ്പർശം ഒരു നിമിഷവും തിരിച്ചറിയുന്നു. ഹൃദയത്തിൽ ദൈവത്തിൻ്റെ കയ്യൊപ്പുകളുമായിട്ടാണ് ഈ ലോകത്ത് ഞങ്ങൾ ജനിച്ചു വീഴുന്നത്. ആ മൂല്യം തിരിച്ചറിഞ്ഞ് ദൈവമഹത്വം പ്രകാശിപ്പിക്കുന്ന നല്ല ജീവിതം നയിപ്പാൻ ഞങ്ങളെ സഹായിക്കണമേ. ഇരുട്ടിൻ്റെ കാലയളവിൽ നിനക്ക് വേണ്ടി പ്രകാശിക്കുവാൻ കർത്താവെ ഞങ്ങൾക്ക് സാധ്യമാകണമേ. അവിടുന്ന് ഞങ്ങളിൽ പകർന്ന നിയോഗങ്ങൾ തൻ്റേടത്തോടെ ഏറ്റെടുത്തുകൊണ്ട് മുൻപോട്ട് പോകുവാൻ അവിടുത്തെ കൃപ ഞങ്ങൾക്ക് നൽകണമേ. ഒത്തിരി കുറവുകളും ബലഹീനതകളും ഞങ്ങളിലുണ്ട്. വീണു പോകാതിരിപ്പാൻ അവിടുന്ന് ഞങ്ങളെ കരുതണമേ. അവിടുത്തെ ജ്ഞാനം ഞങ്ങളിൽ പകരണമേ. അനുഗ്രഹിക്കണമേ നാഥ. അതിൻ്റെ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.